കൊണ്ട് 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 അതിനകത്തൊക്കെ അടിപൊളി ഹെഡ് ഷൂട്ടാണ് കേട്ടോ.
തടിയിലായി പോയി.
അനക്കമില്ലാണ്ടിരിക്കണ വലിയ തോടല്ലാത്ത കാരണം മീൻ അരികിലൊക്കെ വന്ന് നിൽക്കണത്. ഇത് കണ്ടത് നല്ല സൈസ് കരിമീനല്ലേ, പുളി സാധനം. പോളറൈസർ ഗ്ലാസ്സിൽ കൂടിയുള്ള വ്യൂ ആണ് നമ്മുടെ ആ ടെർമിനലിൽ വന്നിട്ട് നമ്മൾ എടുത്തേക്കുന്നത്. അവിടെ ഒരു ദ്വീപാണെന്ന് തോന്നുന്നല്ലേ അപ്പുറത്ത് കാണുന്നത്. ഇവിടെ ഇരിപ്പ് നോക്കിക്കൊണ്ടെല്ലാം നല്ല വരി വരിയായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നു മോനെ. സൂപ്പർ സാധനം. നമ്മൾ ഫിഷിങ്ങിന് പോണ വഴി നമ്മുടെ ഇരിക്കണ ഇരിപ്പ് നോക്കിക്കൊണ്ടെല്ലാം നല്ല വരി വരിയായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നു മോനെ. സൂപ്പർ സാധനം. നമ്മൾ ഫിഷിങ്ങിന് പോണ വഴി നമ്മുടെ സ്പോട്ടിലേക്ക് പോകുന്ന വഴി കണ്ടാട്ടെ കുമരകം സാധനത്തിന് നോക്കി എന്താ ഐറ്റം.
വലിക്കൽ.
പെലിക്കൻ കുഞ്ഞോ, ആ എങ്ങനെയുണ്ട് സാധനം?
ഐ കല.
പൊളിയല്ലേ? അടിപൊളി ഐറ്റം. ഇവിടെ മാത്രമല്ല കേട്ടോ, അതെ അപ്പുറത്തെ പാടത്തൊക്കെ നിറയെ ഉണ്ട്, നിറയെ വെച്ചാൽ നിറയെ. ഈ ഒരു സാധനം വന്നിരിക്കുന്നുണ്ട്. എൻ്റെ മോന് എന്താ സൈസ് അതിൻ്റെ, എന്ത് ഭംഗിയല്ലേ കാണാൻ അതിനെ.
ബ്രൗണുണ്ടോ?
ഓ നമ്മുടെ നാട്ടിലുള്ള ഈ എന്താണ് മറ്റേ പറയണത്, ഏയ് നമ്മുടെ നാട്ടിലുള്ള ഒരു സാധനം ഉണ്ടല്ലോ, എന്താണ് അതിന് പറയുന്നത്, ഞാറക്കൊക്ക്.
അതെ, കളിക്കൻ. ആണോ?
അതിനേക്കാളും സൈസാട്ടോ ശരിക്കും പറഞ്ഞാൽ. ഹൈറ്റ് അത്ര ഇല്ലെങ്കിലും അല്ലേ, എന്താ സൈസ് അതിൻ്റെ ശരീരമൊക്കെ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെയുണ്ട്?
കൊള്ളാം.
ആ അപ്പോൾ അതെ, നമ്മളിന്നിപ്പോൾ ഫിഷിംഗ് സ്പോട്ടിലേക്ക് വന്നപ്പോൾ തന്നെ ഇതെൻ്റെ പൊന്ന് ഇവിടെ വന്നിട്ട് ഇത്തിരി നേരം ദേ നടന്ന് നോക്കിയതുള്ളൂ വേർത്ത്. കാരണം എന്തേ ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെ ആ ഒരു പാലം കണ്ടു.
അയ്യോ.
ആ പാലത്തിൽ നിന്ന് രണ്ട് മീൻ ഇപ്പോൾ കിട്ടി നമുക്ക്. രണ്ട് രണ്ട് കരിമീനല്ലേ, രണ്ട് കരിമീൻ കിട്ടി. അപ്പോൾ നല്ല അടിപൊളി. നമ്മൾ വേറെ സ്പോട്ടിലേക്ക് പോകണമായിരുന്നു, നല്ല അടിപൊളി ഒരു സ്പോട്ടുണ്ട് അവിടെ, അങ്ങോട്ട് പോകണമായിരുന്നു. അവിടെ ചെന്നാലേ നമുക്ക് അവിടുത്തെ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. നേരത്തെ എന്ന് വെച്ചാൽ പുല്ലും കാര്യങ്ങളില്ലാണ്ട് നല്ല കരിമീനും വാഹൻ ചേർമീനും അല്ലേ, പുല്ലനും പിലോപ്പി എല്ലാം ഉള്ള ഒരു സ്പോട്ടിലൊക്കെ പോകണം. നല്ല അടിപൊളി കാണാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കായലിൻ്റെ അരികിലാണ് എന്താണ് ഹൗസ് ബോട്ട് ടെർമിനൽ. ആ അതെ, അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് പോണ വഴിക്ക് ജസ്റ്റ് ഈ പാലത്തിൽ ഞങ്ങൾ കയറി കഴിഞ്ഞപ്പോൾ തോട് താഴെ കണ്ട് ജസ്റ്റ് ഒന്ന് നിർത്തി നോക്കിയതാണ്. അപ്പോൾ ഇവിടെ നിന്ന് രണ്ട് മൂന്ന് കരിമീനെ കണ്ടിട്ട് ഞങ്ങളിത് സ്ലിംഗ് ഷോട്ട് സെറ്റ് ചെയ്ത് അതിനടിച്ചത് സഞ്ചിക്കകത്തിട്ടിട്ടുണ്ട് രണ്ട് കരിമീനെ കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് വിശേഷങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം വിശേഷങ്ങൾ. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല, ഞങ്ങളങ്ങോട്ട് പോകുന്ന വഴിയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഒരു അംഗനവാടി കണ്ടു, ഒക്കെ പിള്ളേരൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അംഗനവാടിയുടെ സൈഡിൽ വന്ന് നിന്നു ഞങ്ങൾ. ഓക്കെ, അപ്പോൾ എന്തായാലും ഫിഷിങ് ചെയ്ത് നോക്കാമല്ലോ. Okay guys, okay. പോയി പാലത്തിനടിയിലേക്ക്
ഇതാ ഞാൻ പറയുന്നു.
ഇപ്പുറത്ത് വരുമെന്ന് നോക്കട്ടെ, നോക്കട്ടെ കേട്ടോ. അവിടെ അവിടെ നിന്ന് എടുത്തു കേട്ടോ, ഒന്ന് നോക്കട്ടെ.
അടി.
തടിയുടെ പൊക്കത്താണ് നിൽക്കണ മോനെ, തടിയുടെ
അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യാനായിട്ട് താഴെയിലൊന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി ഒരു കരിമീൻ അങ്ങനെ വന്ന് മൂവ് ചെയ്ത് വന്നൊരു തടിയിൽ ഇങ്ങനെ കൊത്തിയിട്ട് കണ്ട അവനിങ്ങനെ ചരിയുന്ന നന്നായിട്ട് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഞാൻ തടി കിടന്ന കാരണം ഷൂട്ട് ചെയ്തില്ല. തടി കിടന്ന് മാറാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്യുവാണ്, നോക്കാം നമുക്കൊന്ന്.
ആ കൊണ്ടുവരാ എന്റെ ഫോണ് അടിയിന്ന് അരികിന്ന് അടിക്കാ അടിക്കാ അടിക്കാന്ന് പറഞ്ഞ് നോക്കി നിന്നിട്ട് ഏറ്റവും ലോങ്ങിലിട്ട് അടിച്ചത്. പക്ഷെ ലോങ്ങിൽ അടി കൊണ്ട്. ഓ ഗുഡ് ഷോട്ട് മോനെ, ഗുഡ് ഷോട്ട്. അല്ല മുഴുത്ത കരിമീനെ അടിപൊളി. ദേ ഇത് കണ്ട, അങ്ങോട്ട് പോണവനായിരുന്നു ഇങ്ങനെ ചുറ്റി ചുറ്റി കയറ്റി എടുക്കാം കേട്ടാ. ദൈവമേ ജസ്റ്റ് കയറിയിട്ടുള്ളൂ കേട്ടാ. ദേ നമ്മുടെ ആർമി സ്ലിംഗ് ഷോട്ടിൽ ഇന്നതേ ഫസ്റ്റ് മീൻ ഇന്ന് കയറിയേക്കുന്ന കേട്ടാ. നോക്കിയേ മീൻ പോണ പോക്കിനാണ് അടിച്ച. ആ നല്ല ക്ലിയർ നോക്കിക്കണത്. ദേ ഇവിടെ വന്നിട്ടുണ്ട് എൻ്റെ നല്ല സൈസ് കരി. ഇത് കണ്ട കാര്യം ഇവൻ ഇങ്ങനെ മൂവ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഞാൻ അരികിൽ അടിയിൽ വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഷൂട്ട് ചെയ്യാൻ പോയത്. പക്ഷെ ഇവൻ അന്നേരം തടി കിടപ്പുണ്ട് താഴേയിൽ. അപ്പൊ തടി കാരണം ഞാൻ അടിക്കാൻ തന്നെ. പക്ഷെ ഇവൻ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് പോയിട്ട് അടി കൊണ്ടാക്കണ സ്പോട്ട് നോക്കി ബാക്കിൽ നിന്ന് പുറകിൽ നിന്ന് ഞാൻ അടിച്ച ഷൂട്ടാണ്. ഈ സൈഡിൽ തന്നെ കുത്തി ഈ സൈഡിൽ കൂടെ തന്നെ കയറി വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ക്ലിയർ ഷൂട്ടല്ലേ? അവിടെ നിൽക്കി, ഈ ചില്ലം തുറച്ചേക്കട്ടെ, എന്തൊരു ക്ലാരിറ്റി വ്യത്യാസം വരും. തെളിഞ്ഞാ കാണാൻ പറ്റുന്നുണ്ടോ? സൂപ്പറായിട്ട് കണ്ടത്. ആരോസം കയറി വന്നിരിക്കുന്നുണ്ട്. ആരോസിൻ്റെ എൻഡ് കണ്ട എവിടെയൊന്നും? ഇതാണ് എൻഡ് കണ്ടാ. സൈസ് കരിമീനല്ലേ അത്യാവശ്യം. എന്തേ നോക്കി, നല്ല മുട്ടക്കട്ടൻ കരിമീനാണ്. അടിപൊളി. എന്നിട്ട് ഫസ്റ്റ് കരിമീൻ നമ്മൾ സ്പോട്ടിലേക്ക് എത്തിയിട്ടില്ലായിരുന്നു. സ്പോട്ടിലേക്ക് പോകുന്ന വഴിക്ക് ജസ്റ്റ് ഈ പാലം കണ്ടപ്പോൾ ജസ്റ്റ് ഇറങ്ങി നിന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കണ്ട മീനാണ് നീ അടിച്ചിരിക്കുന്നത്. എന്നാലും വണ്ടി നമ്മളവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒന്ന് കാണിച്ചു കൊടുത്ത്. വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. വണ്ടിക്കകത്ത് സഞ്ചി ഉണ്ട്. അപ്പോൾ സഞ്ചിയിലേക്ക് ഈ മീൻ ആദ്യം നമുക്കിടാം. ഓക്കെ ഓക്കെ മച്ചാമാരതെ നമ്മുടെ രണ്ടാമത്തെ കരിമീനാട്ടോ. പക്ഷേ ഇതിൻ്റെ ഷൂട്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. കുഞ്ഞു സഞ്ചിയും പിടിച്ചിട്ട് നടന്നു വന്ന കാരണം രണ്ടാമത്തെ മീനിൻ്റെ വീഡിയോ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ദേ ഇതിൻ്റെ താഴത്തുനിന്ന് ഇവിടെ നിന്ന് ഇപ്പം അടിച്ചേ ഉള്ളൂ. അണ്ടർ വാട്ടർ എന്ന് വെച്ച മീനാണ് കേട്ടോ. എന്നിട്ട് ദേ ഇത് കണ്ട ഡാട്ട് ഇത്രയും പാസ് ചെയ്ത് താഴത്തേക്ക് നൂലിലാണ് മീൻ കിടക്കുന്നത്. ആദ്യത്തെ കരിമീനൊന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടോ ആദ്യത്തെ കരിമീൻ്റെ ഫസ്റ്റ് കിട്ടിയ കരിമീൻ്റെ നമ്മളാ പാലത്തിൻ്റെ അവിടെ നിന്ന് കണ്ടത്. ആ റോട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വരിയൻ തന്നെയാണ് ഒരെണ്ണം കണ്ടത് കേട്ടോ. പക്ഷെ അതിനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വെള്ളം ഏറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി തണലായത് കാരണം ശരിക്കും പറഞ്ഞാൽ പ്രതീക്ഷിച്ചില്ല മീൻ കാണുമെന്ന്. അത് കാരണം അതിൻ്റെ ഷൂട്ട് എടുക്കാൻ പറ്റിയില്ല.
ജയിച്ചാ പതക്കണച്ചാ
ഓക്കെ, അപ്പോൾ ദേ ഇതും നല്ല സൈസ് കരിമീനാണ് കേട്ടോ. നല്ല മുഴുത്ത കരിമീൻ, സെൻട്രൽ ഷോട്ടാണ്.
ഇതെന്താ ചെറുകിട്ട് ഇങ്ങനെ കാണിക്കണ? ചെറുകിട്ട് ഇങ്ങനെ കാണിക്കണ?
അങ്ങനെ മച്ചാൻ നമ്മൾ നെക്സ്റ്റ് സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏ നിക്കേ, കാണാൻ നടക്കണ്ടേ? ഞാൻ പുറകിലെ കുറേയൊക്കെ നടന്ന് ഉരുണ്ട് വീഴും. എവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത് ഇപ്പം? ഏടാ ഏ ബോട്ട് ചേട്ടി ഹൗസ് ബോട്ട് ടെർമിനൽ.
ബോട്ട് ജെട്ടി, ബോട്ട് ജെട്ടി.
ഞാൻ അടിപൊളി സ്ഥലമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതേ കുഞ്ഞു കിട്ടിയ രണ്ട് മീനെ സഞ്ചിക്കകത്താക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പതുക്കെ ഇങ്ങോട്ട് മൂവ് ചെയ്യണം കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പറഞ്ഞ സ്പോട്ട് ഇതേ ഇവിടെ മൊത്തം കിടങ്ങർ പായ പുല്ല് പിടിച്ച് കിടക്കണ മൊത്തത്തിൽ. നമ്മൾ വിചാരിച്ച പോലെ വലിയ ഗ്യാപ്പും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ദേ ഇത് വല്ല ഗ്യാപ്പൊക്കെ ഉള്ളു. ഇതേടെ ഒരു ആമയുടെ ജിമിട്ടിന് ആമ. ഇല്ല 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 കാരാമ കാരാമ കണ്ടാ പോയി പോയി അതിനകത്തോട്ട് പോയി തലയും പൊക്കി ഇരിക്കുമായിരുന്നു. ഇതിനകത്ത് എന്തോ മീനുണ്ടായിരുന്നു കേട്ടോ, ഓടി കേട്ടോ. പക്ഷെ ഇവിടെ നിന്ന് നമുക്ക് ജസ്റ്റ് കണ്ണട വെച്ചിട്ട് കാണാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. ഞാൻ നോക്കട്ടെ, നമ്മുടെ പോളറൈസ്ഡ് ഗ്ലാസ്സിനകത്തോട്ടുള്ള വ്യൂസ് നോക്കട്ടെ, എത്രത്തോളം ബെറ്റർ ആണെന്നൊന്നും എനിക്കറിയില്ല, എനിക്ക് കാണാൻ പറ്റുന്നില്ല. കണ്ണട ഇതിൽ കൂടെ നോക്കട്ടെ. ഒടുക്കത്തെ വെയിൽ, കിണ്ണം കാഴ്ച വെയിലാണ്. ഇതണ്ട നമ്മുടെ പോളറൈസ്ഡ് ഗ്ലാസ്സിൽ കൂടിയുള്ള വ്യൂ ആണ് നമ്മുടെ ആ ടെർമിനലിൽ വന്നിട്ട് നമ്മൾ എടുത്തേക്കുന്നത്. അവിടെ ഒരു ദ്വീപാണെന്ന് തോന്നുന്നു അല്ലേ അപ്പുറത്ത് കാണുന്നത്, അതൊരു ദ്വീപാണ്. പക്ഷേ അത് ഗ്ലാസ് മാറ്റി കഴിയുമ്പോൾ വ്യൂസ് കണ്ടോട്ടെ, ഗ്ലാസ് മാറ്റിയത് കണ്ടോ, ഗ്ലാസ് മാറ്റി കഴിയുമ്പോഴുള്ള വ്യൂ ആണ്, ഗ്ലാസ് വെച്ചിട്ടുള്ള വ്യൂ ആണ് കാണാനായിട്ട് ബെറ്റർ എന്നുള്ളതെന്ന് പറഞ്ഞേക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ സ്പോട്ടിലൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കണം. ഇവിടെ ഒന്ന് മീനെ കണ്ടില്ലെങ്കിൽ ഞങ്ങൾ വേറെ സ്പോട്ടിലേക്ക് പോകും കേട്ടോ. ഓക്കെ, ഭയങ്കര ഓളമാണ് ഇവിടെ. മാക്സിമം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. നമ്മളിവിടുത്തെ കുറച്ച് നേരം നോക്കട്ടെ, മീൻ എന്തെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ എടുക്കാം, ഇല്ലെങ്കിൽ നമ്മൾ ഇവിടെ വിട്ട് വേറെ സ്ഥലത്തേക്ക് പോകും. ഓക്കെ,
ഉം.
കരിമീൻ കരിമീൻ കരിമീൻ
ഇനി
അവനെ തിരിഞ്ഞു നിൽക്കുക. അവനെ നല്ല കലക്കല് വെള്ളത്തിൽ കാണാൻ പറ്റണ്ട. വൈഡാങ്കിളാണ്
ഉം.
കുഞ്ഞു കാണിച്ചെന്നൊരു കരിമീനാണ്, ചെറുതാണ് പക്ഷെ അവൻ തിരിഞ്ഞു നിൽക്കണം. കൊള്ളു അതിനകത്ത് കൊണ്ടല്ലേ? ഒയ്യോ കൊണ്ടറ ആടി കുഞ്ഞു അങ്ങനെ കാണിച്ചെന്ന കരിമീൻ കരയും. അടിപൊളിയല്ലേ?
ഉം.
എങ്ങനെയുണ്ട്? എടാ ഇത്രയും വലിയ കരിമീനായിരുന്നോ എൻ്റെ മോനെ?
കൊള്ളാം.
ഞാനോർത്തേ ചെറുതാന്ന് വിചാരിച്ചിരിക്കുന്നത്, പക്ഷെ ഇത്രയും വലുതാന്ന് ഞാൻ കണ്ടില്ല കേട്ടോ.
ഉം. ഇത് വെള്ളത്തിട്ട് പോടെ.
അതേ ഇച്ചിരി പുല്ലും ചെളിയൊക്കെ പറ്റിയിട്ടുണ്ടോ, ഞാനത് കളയാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അതെ അടിപൊളി സാധനമല്ല താൻ കാണിച്ചെന്ന കരിമീൻ സൂപ്പർ.
കൊള്ളാമോ കരിമീൻ?
ഇതേ ഞാനവിടെ വേറെ കരിമീനെ കണ്ടിട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞുമാണ് ഈ കരിമീനെ കാണിച്ചു തന്നത്. നല്ല അടാറൊരു കരിമീൻ, ഒരു നൂറ്റമ്പത് ഗ്രാമൊക്കെ സൈസ് വരുന്ന കരിമീനാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല സൈസ്, അത്യാവശ്യം സൈസാണ്. അതെ നമ്മുടെ ഉള്ളാൻ കയ്യിൽ വെച്ചിട്ട് ഇത്ര ഉണ്ട് കണ്ടോ, ദേ ഒരു സൈസ് ഉണ്ട് കരിമീൻ, അത്യാവശ്യം കുഴപ്പമില്ല. ഇപ്പം നമ്മുടെ മൂന്നാമത്തെ മീനല്ലേ, നമ്മൾ വണ്ടി അവിടെ വെച്ചേക്കൊണ്ട് നമ്മൾ ഇങ്ങോട്ട് സഞ്ചി കൊണ്ടുപോകുന്നില്ല കേട്ടോ.
ഉം.
അപ്പോൾ ഇവനെ നമുക്കിവിടെ അഴിച്ച് താഴെ ഇടണ്ട, ഇവിടെ ഉടുമ്പുള്ള കാരണം ഉടുമ്പ് വന്ന് എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് നമുക്ക് അഴിച്ചിട്ട് നമുക്ക് ഗ്രിപ്പറിൽ എന്തെങ്കിലും ഇട്ടിട്ട് പോകാം ഇവനെ, അല്ലേ?
ഉം.
അവൻ്റെ നിപ്പ് കണ്ടപ്പോൾ ഞാനോർത്തേ ഷൂട്ട് ചെയ്താൽ കിട്ടൂലെന്ന് പറഞ്ഞു.
ഉം.
അവൻ ആളെ കണ്ടു കഴിഞ്ഞപ്പോൾ നേർക്ക് നേർക്ക് നേരെ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ അതെങ്ങനെ കണ്ടു താൻ ഇത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു.
അതാ ഞാൻ ആ നല്ല ബ്ലാക്ക് കളർ കാണായിരുന്നു.
ഇവിടെ അഴിച്ചെറിഞ്ഞേ, ഇവിടെ അഴിച്ചെറിഞ്ഞേ.
ആ ഞാൻ കട്ട ബ്ലാക്ക് ആയിട്ട് കണ്ടു, അതുകൊണ്ടാ
ആണ് കട്ട ബ്ലാക്ക് കേട്ടോ. ഞാൻ കണ്ടപ്പോൾ നല്ല വൈറ്റ് കളറായിരുന്നു, യെല്ലോ ഷെയ്ഡ്.
അരികത്ത് തന്നെ കട്ട ബ്ലാക്ക് ആയി കണ്ടു, അതുകൊണ്ടാ പറഞ്ഞ.
ആ വേറെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ അവനെ കണ്ടില്ല കേട്ടോ.
എന്തായാലും ഇവനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഒന്നുകൂടെ നമുക്ക് നോക്കാം. ചെറിയൊരു കൈത്തോടാണ്, നമ്മൾ വലിയ തോട്ടിൽ നിന്ന് ചെറിയൊരു കൈത്തോടാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം തണലുകൊണ്ട് നല്ലൊരു വൈബുണ്ട് പോകാനായിട്ട്, നല്ല ഇൻട്രസ്റ്റിംഗ് ഉണ്ട് ഇതിൽ കൂടെ നടന്ന്. പിന്നെ എന്ന് വെച്ചാൽ നല്ല അത്യാവശ്യം തണലുള്ളത് കൊണ്ട് തന്നെ മീനും നിൽക്കുന്നുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ തന്നെ രണ്ട് മൂന്ന് മീനെ കണ്ട് അതിൽ ഒരെണ്ണത്തിനെ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഒരെണ്ണത്തിന് ഞാനവിടെ കണ്ടിട്ട് നോക്കിയിരിക്കുന്ന സമയത്ത് തണലത്ത് ചെറിയ വെയിലും ചെറിയ തണലുള്ള ഗ്യാപ്പിലൊക്കെ പാസ് ചെയ്യുമ്പോഴാണ് കണ്ടത്. അതിനെ നോക്കിയിരിക്കുമ്പോഴാണ് കുഞ്ഞിവിടെ ഒരെണ്ണം കാണിച്ചു തന്നത്. അപ്പോൾ അതിനടിച്ച് കയറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ നിന്നൊരു കോർമ്പൽ എടുത്തിട്ടേ അതിനകത്ത് തൽക്കാലം നമുക്ക് അങ്ങനെ കോർത്തിട്ടുണ്ട് പോവാം.
ഉം. ഉം.
നമുക്ക് വണ്ടിയുടെ അടുത്തെത്തിയിട്ട് നമുക്ക് നമ്മുടെ സഞ്ചിയിലേക്ക് ഇട്ടാൽ മതിയാണ്. പഴയ പരിപാടി ചെയ്യുവാണ് കേട്ടോ നമ്മൾ. കോർമ്പല്ല ഇവിടെ ഇട്ടിട്ട് പോയാൽ എനിക്ക് ഒരു ഉറപ്പില്ല, കാരണം തിരിച്ചു വരുമ്പോൾ മീൻ ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതെ, ആ ഉടുമ്പുണ്ട് ഇവിടെ.
ഉടുമ്പെടുത്തോണ്ടും പോവും.
അപ്പോൾ അതെ, ഒരു കോർമ്പൽ എടുത്തിട്ട് കോർമ്പൽ കുഞ്ഞിൻ്റെ കയ്യിൽ തന്നെ കൊടുത്തേക്കാം, കുഞ്ഞിനെ പിടിച്ചിട്ട് നടന്നോളും അല്ലേ.
ഉം.
അപ്പോൾ അതേ നമ്മുടെ പണ്ടത്തെ പരിപാടി, കോർമ്പലിൽ കരിമീൻ കോർക്കുക. ഞങ്ങളെ കൂടെ കോർത്തിട്ട് എവിടെ കൂടിയാ വന്നത്?
വായക്കൊടി
വായി കൂടി വാ തുറക്കണേ.
ശതയ്ക്ക് ആ ശതയിച്ചിട്ടുണ്ട്.
ഛർദ്ദിച്ചത് ആ അതേ കോട്ട് എന്താ ഇതാണ് നമ്മുടെ കോർമ്പൽ മീൻ. എന്താ കോർമ്പലിൽ കോർത്തിട്ടുണ്ട്, കുഞ്ഞു പിടിച്ചോളൂ. മച്ചന്മാരെ. അപ്പം അതെ രണ്ടാം മൂന്നാം നാലാമത്തെ കരിമീൻ കേട്ടോ ഇപ്പുണ്ട്. ആ കൊണ്ട് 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 ഡെഡിലെ ആയിപ്പോയി.
തഡിലായി പോയി.
ആ ഡെഡിലെ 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 ആ സൂപ്പർ കരിമീൻ, ഒന്നും പറയാനില്ല.
ഫ്രഷ് കരിമീൻ.
ഫ്രഷ് കരിമീൻ.
ഫ്രഷ് കരിമീൻ.
എത്രാമത്തേത്?
ഇത് നാലാത്ത.
നാലാമത്തെ കരിമീൻ. അടിപൊളി ഹെഡ് ഷൂട്ടാണ് കേട്ടോ. അനക്കമില്ലാണ്ടിരിക്കണ വലിയ തോടല്ലാത്ത കാരണം മീൻ അരികിലൊക്കെ വന്ന് നിൽക്കണത്. ഇത് കണ്ടത് നല്ല സൈസ് കരിമീനല്ലേ, പുളി സാധനം. എൻ്റെ മോനെ അടികൊണ്ടാ കണ്ണിൻ്റെ അവിടെ അടിയുണ്ട്. അവിടെ സ്പെഷ്യൽ ഡാട്ടാണ് കേട്ടത്. ചെകളയുടെ അവിടെ കൂടെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നേരെ ആ കോർമ്പലിലേക്ക് കെട്ടിക്കൊടുത്താൽ അതിൽ അഴിക്കണ്ടല്ലോ. കോർമ്പലിട്ട പോലെ തന്നെ ഉണ്ടല്ലേ കറക്റ്റ്. ഇപ്പം എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇപ്പം നാല് കരിമീനായി ഇന്ന് വന്നിട്ട്. അടിപൊളി. ഇപ്പം എന്തായാലും ഇവനെ കോർത്തിട്ട് നമുക്ക് ഇടാട്ടോ. അപ്പം പിന്നെ അഴിക്കേണ്ടി വരും, താഴെ ഇടണ്ട. പിന്നെ ഇതിൻ്റെ ചെകളയെ കൂടെ ഇടുമ്പോൾ കിടന്ന് പിടക്കണ്, പിടക്കല്ലേടാ.
ഞാൻ നിന്റെ ഒന്നും ചെയ്യൂല.
ആ
നിന്റെ വെള്ളത്തിൽ ഇടാൻ ഞങ്ങൾ തിരിച്ച് അവിടെ കടയിൽ ചെല്ലുമ്പേ നിന്റെ വെള്ളത്തിൽ ഇടും. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല അല്ലേ അച്ഛാ?
ആ അപ്പം അതെ നാലാമത്തെ കരിമീനും അങ്ങനെ നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതിൽ രണ്ട് കരിമീനായി.
ഇപ്പൊ ഇവിടെ
അപ്പോൾ കോർമ്പലിൽ രണ്ട് കരിമീനായി. പിടിച്ചോളൂ. Okay, very good. ഈ മീനൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ കൈ കഴുകണം കേട്ടോ നന്നായിട്ട്. കോർമ്പലിൽ കൂടെ കോർത്തതല്ലേ മീൻ.
സൈസ് സാധനം ചേട്ടാ രണ്ടിനെ വെച്ചിട്ട് നോക്കി, ഇതോ സൈസ്
അപ്പോൾ കോർമ്പലിൽ പിടിച്ച് കഴിയുമ്പോഴേ ഇപ്പം കിട്ടിയതല്ലേ സൈസ്? ആ അത് വലുത്. പക്ഷെ നമുക്ക് നേരത്തെ കിട്ടിയ രണ്ടും നല്ല വലുതാ.
ആണോ?
അത് രണ്ടും അടിപൊളി സാധനം. അപ്പോൾ ഓക്കെ മച്ചാൻ വരെ വീണ്ടും നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ അധികം ഇതുണ്ടാവും എനിക്ക് തോന്നണില്ല. ഇവന്മാരെ മിക്കവാറും അങ്ങോട്ട് പോകുന്ന വഴി സ്ഥലം എത്താറ, സ്പോട്ട് എത്താറ നമ്മുടെ വണ്ടി വെച്ചാണ്. നമ്മൾ കരയിലേക്ക് കയറാം. അവിടെ അതിന് മുമ്പ് എന്തെങ്കിലും മീൻ കണ്ടാൽ നമുക്ക് ഷൂട്ട് ചെയ്യാം കേട്ടോ. അയ്യോടാ അത് ഓടിക്കളഞ്ഞു. ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഓടിക്കളഞ്ഞു. കൊടുത്താ ശരിയല്ലേ?
ഉം. ഉം.
ആ എൻട്ര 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 അതിനെ.
അടുത്തതിനെ കിട്ടി. ആ ഒരു ഷൂട്ട് കഴിഞ്ഞപ്പോൾ അവിടെ അനക്കം കണ്ട് വന്നാണ് അടുത്തത്. അയ്യോ, അത് ചെറുതാണല്ലേ?
കുഞ്ഞത്.
ഇത് കണ്ടിട്ട് വലുതിനെ പോലെ എന്ന് വെച്ചാൽ ഞാൻ കണ്ടപ്പോ സൈസായെന്ന് ഓർത്ത്.
ഇത്രയും കുഞ്ഞതാന്ന് ഞാൻ ഓർത്തില്ല.
ആ ഇപ്പൊ കിട്ടിയാൽ ഏറ്റവും ചെറുതാന്ന് തോന്നുന്നു അല്ലേ? എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളി കരിമീനല്ലേ?
അടിപൊളി ഓറഞ്ച് കളറ്.
അഞ്ച് കരി അഞ്ച് അഞ്ച് കരിമീൻ. ആ ഇത് ഓറഞ്ച് കളറായിരിക്കും കൊണ്ടാണ്. പക്ഷേ അവരപ്പം നമ്മുടെ അഞ്ചാമത്തെ കരിമീൻ. ഇത് തീരെ ചെറുതെന്നല്ല കേട്ടോ പറഞ്ഞത്, കിട്ടിയാൽ ചെറുതെന്നാ പറഞ്ഞത്. കണ്ടതേ, കുഴപ്പമില്ല. ഒരു നൂറ് ഗ്രാം സൈസൊക്കെ വരും. നമുക്ക് കറി വെക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി കരിമീൻ, അടിപൊളി.
കഴുകി.
അപ്പോൾ ഇതിനൊന്ന് കഴുകി നല്ല ഫ്രഷ് ആക്കി എടുത്തേനെ. അപ്പോൾ ഇവനതെ അടുത്ത കോറമ്പല്ലിലേക്ക് നമ്മൾ ഇടുവാണ്. അപ്പോൾ നമ്മുടെ സഞ്ചി അവിടെ വെച്ചിട്ട് പോന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് കൂടുതൽ മീൻ കിട്ടിയല്ലേ. നമ്മൾ മെയിൻ സ്പോട്ടിൽ ചെന്നിട്ട് നമ്മൾ ഉദ്ദേശിച്ച് വന്ന സ്പോട്ടിൽ ചെന്നപ്പോൾ മീനില്ല, അവിടെ പായലായിപ്പോയി ശരിക്കും. പിന്നെ റിട്ടേൺ പോകുന്ന വഴിക്ക് നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ നിന്ന് മീൻ അടിച്ചായിരുന്നു. നമ്മൾ ഈ സ്പോട്ടിൻ്റെ തുടക്കം സ്റ്റാർട്ട് ചെയ്യുന്നു, സ്റ്റാർട്ടിങ് പോയിന്റിൻ്റെ അവിടെ അല്ലേ. അവിടെ നിന്ന് ആദ്യം നമുക്ക് ഒരു മീൻ, രണ്ട് മീൻ, ആ രണ്ടാമത്തെ ഷൂട്ട് നമുക്ക് കിട്ടിയില്ലായിരുന്നു.
ആ രണ്ട് മീൻ.
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മെയിൻ സ്പോട്ടിലേക്ക് നമ്മൾ ഉദ്ദേശിച്ച് വന്ന സ്പോട്ടിലേക്ക് ചെന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ പണി മേടിച്ച് നമ്മൾ പായലായിപ്പോയി ശരിക്കും. നമ്മൾ വിചാരിച്ചില്ല ഇത്രയും പായലുണ്ടാവുമെന്ന്. സാധാരണ ഈ പായൽ ചീയണ സമയമാണ് ഇപ്പോൾ പായൽ ചീഞ്ഞിട്ടുണ്ടാവുന്ന ഓർത്തായിരുന്നു നമ്മൾ ആ സ്പോട്ടിലേക്ക് വന്നത്. പക്ഷേ അവിടെ പുല്ല് പിടിച്ച് ആകെ നിറഞ്ഞു പോയത് കാരണം നമുക്ക് അവിടെ ഫിഷിങ് നടന്നില്ല. തിരിച്ച് പോകുന്ന വഴിക്ക് നമ്മൾ ആദ്യമേ ഫിഷിങ് ചെയ്ത വഴിക്ക് തന്നെ വന്ന് ജസ്റ്റ് ഇച്ചിരി ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാണ് ഇപ്പോൾ വന്നേക്കാം. അപ്പോൾ പക്ഷെ അവിടെ നിന്ന് നമുക്ക് ഉദ്ദേശിക്കുന്ന സാധനം കിട്ടി. അപ്പോൾ നമ്മുടെ കോറമ്പല്ല് മുന്തിരിക്കൊലയാകുന്നു. കുറച്ച് കഴിയുമ്പോൾ മുന്തിരിക്കൊലയാകും. ഓക്കെ, എത്ര എണ്ണമുണ്ട്?
ഓ ഇപ്പൊ മൂന്ന് two three.
One three. Okay,
അവിടെ രണ്ടെണ്ണം, അപ്പൊ ഫോർ ഫൈവ്.
five. Okay, അപ്പം നമുക്ക് അങ്ങോട്ട് വീണ്ടും മൂവ് ചെയ്യാം.
ആ ഓക്കെ, അടിച്ചോ
ഒരു കരിമീൻ ഇപ്പം ഉണ്ട്, ചെറുതാണ്.
അടിച്ചോ, കുഴപ്പമില്ല.
മച്ചാന്മാരെ, നമ്മൾ ഈ ഒരു സ്പോട്ടിൽ വന്നിട്ട് ഷൂട്ട് ചെയ്യുന്നതിൽ ഇതിൽ മീൻ ശരിക്കും കിട്ടുന്നില്ല. എന്നിട്ട് ഞാൻ ഈ ഷൂട്ട് ഞാൻ കാണിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇതേപോലെ കല്ല് കെട്ട് ഉള്ളതിൻ്റെ ഏരിയയിൽ ഇച്ചിരി താഴ്ചയുള്ള ഏരിയയിലേക്കാണെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, നമ്മൾ ഈ ഷൂട്ട് ചെയ്തതിന് ശേഷം അമ്പ് അവിടെ കുത്തിയിട്ട് ചിലപ്പോൾ താഴെ കൂടെ താന്ന് ചെല്ലുമ്പോൾ ആ കല്ലിൽ പോയി കൊള്ളാൻ ചാൻസ് ഉണ്ട്.
കല്ലിക്കൊണ്ടോ?
ശരിക്കും പറഞ്ഞാൽ ഈ ഷൂട്ട് ചെയ്തത് കല്ലിൽ കൊണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഡാട്ടിനൊന്നും സംഭവിച്ചില്ല. ഈ ഷൂട്ട് ഞാൻ ഉൾക്കൊള്ളിച്ചെന്നേ ഉള്ളൂ.
മച്ചന്മാരെ, നമ്മൾ ഫിഷിംഗ് സ്പോട്ടിലേക്ക് കുറച്ച് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈ സാധനത്തെ കണ്ട വണ്ടാണ് കേട്ടോ, കരിവണ്ടെന്ന് പറയും, മലവണ്ടെന്നൊക്കെ പറയും. എന്തത് നല്ല സ്റ്റൈലുണ്ട് കേട്ടോ കാണാൻ. ഞാൻ അത്യാവശ്യം നല്ല അരികത്തുകൊണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ അവന്മാരെ. എവിടെയാടാ ഈ അവൻ പറന്ന് കളഞ്ഞു. ഇവന്മാരുടെ താളമാണ് ഈ കാണുന്ന ഈ തടിക്കകത്തൊക്കെ ഇല്ല, അതിൻ്റെ ഉള്ളിൽ കയറി ഇരിപ്പുണ്ടെന്ന് തോന്നണം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വശത്തൊക്കെ ഉണ്ടെന്ന് തോന്നണേ. ഇവന്മാരുടെ താവളമാണ് ഇതിനകത്ത് കണ്ടോ. ഇപ്പോഴത്തെ ഈ തടിയിലൊക്കെ എല്ലാ തടിയുടെ അകത്തും ഇവന്മാർ കൂട് കൂട്ടി വെച്ചേക്കുക. ഇത് കണ്ട ഇഷ്ടം പോലെ പറക്കുന്നുണ്ട്. ഇവന്മാർ നമ്മൾ ആക്രമിക്കുമെന്നറിയില്ല അറിയില്ല. അവന്മാർ പാഞ്ഞു നടക്കണുണ്ട് ഇഷ്ടം പോലെ. ഞങ്ങൾ ആക്രമിക്കുമെന്നറിയില്ല. കാരണം നമ്മൾ ഇവന്മാർ സ്പോട്ടിലേക്ക് ഇറക്കി കഴിയുമ്പോൾ ചിലപ്പോൾ ഇവന്മാർക്ക് ഇഷ്ടപ്പെടായിക വരും. കണ്ടത് ഇതേ ഇരിക്കുന്നത്, ഈ കയറി പോണ കണ്ട. ഏ ഇല്ല ഇല്ല, ഒന്നും ചെയ്യില്ല, അതിനെ നമ്മൾ ഉപദ്രവിക്കുന്നില്ലല്ലോ.
അടിച്ചോളൂ ഞാൻ.
ഇല്ല ഇല്ല ഇല്ല, മൂന്നെണ്ണം ഇല്ലേ നമ്മുടെ അടുത്തൂടെ പറന്ന് കിടക്കണ്ട. ദേ ദേ വഞ്ഞെടുത്ത് നമ്മളെന്തോ ചെയ്യാൻ വന്നേക്കണ ഓർത്താണ് ഇവന്മാര്. അതാണ്ട് ഇവൻ വന്നത് നടക്കണതാണ് കണ്ട കണ്ട അവന്മാരതെല്ലാം അവൻ്റെ മാളത്തിൽ കയറി കണ്ട അടിപൊളി. അപ്പോൾ മച്ചന്മാരതെ നമ്മൾ വീഡിയോ സൈൻ ഔട്ട് ചെയ്യണം കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. നമ്മളിതേ ഈ ഒരു സ്പോട്ടിലും വന്ന് അപ്പോൾ ഈ പാലത്തിൻ്റെ താഴത്തൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ കൂടുതലും പരലും ചെറിയ ചെറിയ മീനുകളൊക്കെയാണ് നിൽക്കുന്നത്. കരിമീൻ ഒരു സ്ഥലത്തും കാണുന്നില്ല. അപ്പോൾ നല്ല വെയിലുമായി ഉച്ച ഏകദേശം ഒരു മണിയായിട്ടുണ്ട്. നട്ടുവച്ചിട്ടത് നമ്മൾ പിടിച്ച മീൻ ചത്തിട്ടില്ല കേട്ടോ. ഇവിടെ വന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് റൗണ്ട് കറങ്ങിയേ ചെയ്തിട്ടുള്ളൂ. നമ്മൾ ആദ്യം നമുക്ക് ആ സ്പോട്ടിലേക്ക് നമ്മൾ മെയിൻ സ്പോട്ടിലേക്ക് പോകുമ്പോൾ ആദ്യം കിട്ടിയ രണ്ട് കരിമീനല്ലേ ഇത്?
എന്നാ ഉം ഇതാണ് നമുക്ക് ലാസ്റ്റ് കിട്ടിയത്.
ആ ആ ലാസ്റ്റ് ഇട്ടത് ഏറ്റവും വലുതിൽ നിന്ന് ഏറ്റവും ചെറുതിലേക്ക് നമുക്ക് അടിക്കടിക്ക് വെക്കാം. ഇത് ഏറ്റവും ലാസ്റ്റ്. ആ എങ്ങനെയുണ്ട്?
ഇതാ വലുത് മുഞ്ഞ്.
ഇതാണോ വലുത്? ഇതാണോ വലുത്?
ഇത് ഉം.
ഇതാണോ വലുത്? ആ അതാണ് വലുത്. അപ്പോൾ ഓക്കെ വെച്ചാൽ പറയുന്നത് അഞ്ച് കരിമീൻ, അതായത് അഞ്ച് കരിമീൻ അഞ്ച് കരിമീനെ കിട്ടില്ല.
അഞ്ച് കരിമീൻ.
അപ്പോൾ നമ്മുടെ ക്യാമറാമാൻ കുഞ്ഞുമാണ്, കുഞ്ഞുനൊന്ന് കാണിച്ചില്ലെന്ന് കുഞ്ഞു പറഞ്ഞായിരുന്നു. അപ്പോൾ കുഞ്ഞിനും കൂടെ ഒന്ന് കാണിക്കണം കേട്ടാ. ഏ അപ്പോൾ അഞ്ച് കരിമീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏ അപ്പോൾ ഇതിൻ്റെ എല്ലാം വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്. ഒരു കരിമീൻ മാത്രം കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. രണ്ടാമത് അടിച്ച കരിമീൻ്റെ വീഡിയോ കിട്ടിയില്ല. അത് കുഞ്ഞു അന്നേരം ശരിക്കും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ആദ്യത്തെ കരിമീൻ അടിച്ച് കഴിഞ്ഞ് താഴത്തോട്ട് ഇറങ്ങിയിട്ട് നടന്നു കഴിഞ്ഞപ്പോൾ തന്നെ മീൻ കണ്ട്. കാരണം ഏറ്റം കയറിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ നല്ല കലക്കലായിട്ടുണ്ട് വെള്ളം കണ്ടോ. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ തന്നെ കാണാം. ദേ താഴേന്ന് കുറേ നൊരിയൊക്കെ വരുന്നുണ്ട് കണ്ടോ. വെള്ളത്തിൻ്റെ കളർ കണ്ട. ദേ ഇല്ല അവിടെ നമുക്ക് കാണാം കേട്ടോ മീൻ. അത് ഇത് കണ്ട കുറേ പരലാണ് പൊങ്ങി നടക്കണം കണ്ടോ. കുറേ നേരം നമ്മളിവിടെ നോക്കിയായിരുന്നു കണ്ടോ. എന്നിട്ട് മാക്സിമം നമ്മൾ നോക്കിയിട്ട് ശേഷമാണ് നമ്മൾ നിർത്തിയത് ഫിഷിങ്. ദേ ഇവിടെ കുറച്ച് പ്രാവൊക്കെ ഇരിപ്പുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എന്നാലും സ്പോട്ട് കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി സ്പോട്ട്. തന്നെ കലിങ്ങനോട് ചേർന്നൊക്കെ കുറച്ച് പൊടിമീൻ നടക്കണുണ്ട്.
ആ കരിമീൻ, കരിമീൻ കുഞ്ഞി.
ചെറിയ ആ ഇല്ല ഇല്ല വലിയ വലിയ കരി ആ അത് കരിമീൻ കുഞ്ഞാണ്, അത് ഞാൻ പറഞ്ഞത്. ചെറിയ കരിമീൻ അല്ല, പൊടി സൈസാണ്
കല്ലുകൾ നോക്കിയാലൂടാ വരുവാന്ന്.
കരിമീൻ. ഇപ്പം നമ്മളിപ്പോൾ കണ്ടതെല്ലാം ചെറുതല്ലേ ഇവിടെ. വലുത് അടിക്കാൻ പാകത്തിന് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പാകത്തിന് ഒന്നും കണ്ടില്ല, അതുകൊണ്ട് നമ്മൾ നിർത്തണത്. അപ്പോൾ ഇത് കിട്ടിയേക്കണ മീൻ നമ്മുടെ കഥ പറഞ്ഞിരിക്കുമ്പോൾ വല്ല പൂച്ച എടുത്തിട്ട് പോകും. അതൊക്കെ നോക്കി ഇവന്മാരെല്ലാത്തിനും സഞ്ചിനകത്തേക്ക് എടുത്ത് ഇടാ കേട്ടാ മച്ചാമാരെ. അപ്പോൾ അഞ്ച് കരിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ കേസ്, അപ്പോൾ അതെ നമുക്ക് പുതിയ വീഡിയോ വീഡിയോ ഇട്ട് വീണ്ടും കാണാം മച്ചാമാരെ. Bye bye, see you.
See.